ഒളിമ്പിക്സിൽ പോയി ചാടും അത്രക്ക് നിർബന്ധമാണെങ്കിൽ വൈകുന്നേരം ആറു മണിക്ക് ശേഷം ഇപ്പൊ ചാടിയ വെള്ളം കലങ്ങ് എനിക്ക് മീൻ കിട്ടാത്തില്ല ഈ ചാകുന്ന ഒന്നിനൊരു പരിഹാരമല്ല എന്താ കാര്യം അത് പറ അവസ്ഥ അറിയാൻ പറ്റുള്ളൂ പറ എനിക്കല്ലേ എനിക്ക് പ്രേമം പ്രേമം ഉണ്ടായിരുന്നു ബാക്കി പറയണ്ട എനിക്ക് മനസ്സിലായി ട്രെൻഡാ പ്രണയം ആത്മഹത്യ മനസ്സിലായിട്ട് ആയിക്കോട്ടെ അപ്പൊ നിന്റെ ഭാഗത്തു കൊച്ചെ തെറ്റ് നിനക്ക് രാവിലെ ഇത് കുറ്റം പറഞ്ഞോണ്ട് വൈകുന്നേരം രാവിലെന്തോക്കാണെങ്കിൽ था था। ോ ആ കുറ്റം ഞാൻ ഇവറ്റാണ് എത്ര വരെ പഠിച്ചെന്ന് പറഞ്ഞു ഒരു ബി എഡ് കാരി പറഞ്ഞോണ്ടോ ചുറ്റം മക്കളെ അത് കുറ്റം എന്നാണ് ഇതിനകത്ത് നീ നിനക്ക് പരാജയപ്പെട്ടാൽ ും സംഭവിച്ചില്ലെങ്കിൽ ഓ ഇതിനകത്തൊരു വരാൽ ഉണ്ട് അവനാണെങ്കിൽ ജനിച്ചതേ മനുഷ്യനെ കളിയാക്കാൻ വേണ്ടിട്ടാണ് ഞാനിവിടെ മീൻ പിടിക്കാൻ വരുമോ മീൻ കിട്ടാൻ വരുമോ ഞാൻ മോളിലും

ഞാൻ ഒരു കഴിഞ്ഞ് തീരുവല്ലോ എന്റെ പൊന്നി വിഷം അടിച്ചു കഴിഞ്ഞാൽ ഈ കളറൊക്കെ മാറി കറുത്ത കളറാവും കറുത്ത കളറാവും അത് മാത്രമല്ല ഇങ്ങനെ കൊണ്ട് കിടത്തിയിരിക്കുമ്പോണ്ടല്ലോ ഒരച്ച പട്ടി വരും തിരിഞ്ഞു നോക്കില്ല കാണാൻ കൊള്ളൂല സീരിയസ് ആയിട്ട് പറയാനാണ് കടലിൽ ഉപ്പുള്ളതാണ് കുടിച്ചാ ബി പി കൂടി ചത്തുവും പോവല്ലെന്നതാണ് േവള്ളി എന്റെ അനുഭവത്തില് എനിക്ക് പറയാൻ പറ്റുള്ളൂ എത്രയോ പ്രാവശ്യം ഇതേപോലെ ട്യൂബൊക്കെ ഇട്ട് കിടക്കുമ്പോഴുണ്ടല്ലോ ആശുപത്രിയിൽ വന്ന് നോക്കുന്ന ആൾക്കാർ പറയുന്നത് നീരാളിയാണ് കിടക്കുന്നത് എവിടെ കൂടെ ഒക്കെ ട്യൂബ് കയറ്റി വെച്ചിരിക്കുന്നത് അറിയാൻ പറ്റൂ അത്രേം വർഷമായി ഞാൻ ഇതൊക്കെ തുടങ്ങി അതിനിടയ്ക്ക് കുറെ പെണ്ണുങ്ങൾ എന്നെ പ്രേമിച്ചിട്ടുമുണ്ട് അവരെന്നെ കുറേ പേര് തേച്ചിട്ടുമുണ്ട് ഇതിലൊന്നും എനിക്ക് യാതൊരു റിഗ്രറ്റുമില്ല എന്നെ കുറേ പെണ്ണുങ്ങൾ വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ട് ഞാൻ അവരടുത്ത് വീഡിയോ കോളിൽ സംസാരിച്ചിട്ടുണ്ട് അവർ ഇനിയും എന്നെ ഒരുപാട് അറിയാനുണ്ട് അന്നും ഇന്നും ബിജുക്കൂട്ടം ബിജുക്കൂട്ടം തന്നെ

എല്ലാം അറിഞ്ഞിട്ടൊക്കെ ഞാനൊരു കാര്യം പറയാം ആത്മഹത്യ ഒന്നിനു ഒരു പരിഹാരമല്ല പ്രേമോന്ന് പറയുന്നുണ്ടല്ലോ അത് ഒരുപാട് ബലപ്പെട്ട് പറഞ്ഞേപ്പഴും ോത്ത വിശ്വസിക്കരുത് ആണ് നിങ്ങളെ വിശ്വസിക്കരുത്

ആവശ്യമല്ലാതെ എന്റെ വിധിയൊന്നാലോ ചോക്കണേ കരയിലൊന്നും കൊത്തില്ല പുഴയിലൊന്നും കൊത്തില്ല

എനിക്കെന് കാര്യം പറഞ്ഞോ ആരാവശ്യമില്ല പൊട്ടാലോ സാധ്യത ഉണ്ടല്ലോ ഞാനൊരു സാധ്യത പറഞ്ഞല്ലോ ആവശ്യമില്ലേ ുംട്ടിക്കലോ തട്ടിക്കല ഉണ്ടാക്കണ എന്തല്ലട മണ്ണില് പിന്നെ എങ്ങനെയാണെറ്റിക്കാവണം എനിക്കൊന്ന് പറഞ്ഞു പറഞ്ഞാ വല്ല ഡോക്ടർ പോയി ചോദാ എനിക്കൊന്നും എന്നെത്തൊന്നും ചോദിച്ചാൽ പിന്നെ നിനക്കെന്ത് ഞാനിവിടെ ജീവിക്കണെ പിടിക്കും ഞാൻ ഒരു ചെറിയ ക്രിയേറ്റിവിറ്റി നിന്റെ ക്രിയേറ്റിവിറ്റി കാണിക്കാനാണ് എന്റെ കുടുംബം ഈ എന്റെ മണ്ടക്കൊന്ന് പറഞ്ഞത് പിന്നെ ചൂണ്ടാണെ അയ്യോ ഒരാൾ ചാകാൻ വരുന്നു വേറൊരാളെ രക്ഷിക്കാൻ വരുന്നു മതി ഇവിടെ കണ്ണും സംസാരിക്കില്ല മീൻ കൊത്തത്തില്ല എല്ലാം കൂടി എന്റെ മണ്ടയ്ക്ക് ഞാൻ എന്ത് തെറ്റിയത് ഇത് കൊണ്ടുപോ ആദ്യമേ വന്ന് നീ എന്റെ ജീവിതത്തിൽ തിരിച്ചോട്ട് വരൂലെന്ന് എനിക്ക് തോന്നി ഞാൻ നിന്റെ അടുത്ത് വന്ന് സംസാരിക്കുമ്പം നീ ചിലപ്പോ ഇതൊന്നും വിശ്വസിച്ചില്ലെങ്കിലോ വിചാരിച്ചിട്ട് നിന്നെ മുമ്പ് വെച്ച് കുടിച്ച് ചേവായി ജ്യൂസിൽ വിഷം കളിക്കും ഞാൻ ഒരു കാര്യം പറഞ്ഞു ഞാൻ കുടുംബം കറക്കിടക്ക് നോക്കുമ്പോ അടിയായി എന്തായാലും അഞ്ച് പിന്നെ ഉള്ള സത്യം പറഞ്ഞിട്ടില്ല രാഘവണ്ണ ബിജു കൊട്ടിയാണേ അണ മൂന്ന് പെമ്മക്കളെ കല്യാണം മടക്കിയ മണിക്കാണോ കൊളത്തിന്റെ അവിടെ ആറ്റിന്റെ ഓണ്ട വാസോണ്ണ അണ്ണാ ബിജു കൊട്ടിയാണേ അണ്ണാ അന്നെ മോശമാണെന്ന് പറഞ്ഞിട്ട് ഉമ്മക്കത്തായിട്ട ഞാനാണെന്ന പാളാ പാളും കൊണ്ടുവരുന്ന ഇവിടെ പഴക്കരണ്ട ഹലോ തമ്മല പോലീസ് സ്റ്റേഷനല്ലേ പിശു കൊട്ടിയാണെ സാറേ പോലീസ് ജീപ്പിന്റെ താങ്കർന്ന അതിനകത്ത് പച്ച ഒഴിച്ച ഞാനാണ് സാറ് നിനക്കെന്ത നീ ഫോൺ വിളിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തായാലും സത്യങ്ങളൊക്കെ വിളിച്ചു കൊടുത്തിട്ട് എത്ര രാജ്യം വന്നു പറഞ്ഞു നീ വിഷം ഞാൻ ഈ സാധനം എടുത്ത് കുടിച്ചത് എത്ര രാജ്യം പറഞ്ഞിട്ട് ഒരു ഫോട്ടോ ഈ സമയത്താണാ നിന്റെ പാവംകളി എന്നുടാ ഒരാൾ ചാവും പോട അയച്ചുപോട്ടാ പോയില്ലേ അപ്പൊ ഇവിടെ പേടിപ്പിക്കാൻ വേണ്ടി ഞാൻ വെറുതെ അത് പറഞ്ഞില്ലേ അതിനകത്ത് വിഷമുണ്ട് വിഷമം അത്ര കൊണ്ടോ ഇല്ലൂലെന്ന് പറഞ്ഞ് വീട്ടിൽ പിണങ്ങി പോയില്ലേ അപ്പൊ ഇവളെ തിരിച്ചുകൊണ്ടുവരാൻ വേണ്ടിട്ട് ഞാൻ ഞാൻ ഒന്നുമില്ല വിചാരിച്ചു ഇല്ല ചത്തില്ല വിളിക്കണേ തമ്മനം പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് ഗുണ്ട വാസോണനും വിളിക്കുന്നുണ്ടോ രാഘവണും വിളിക്കുന്നുണ്ടോ ഒരു കാര്യം ചേട്ടാ രാഘവണ മിക്കവാറും എന്നെ അടിക്കും ൂട്ടി ഇവിടെ ഇടീസുകാരും ഏകദേശം മനസ്സിലായോട്ടാ ഇവ ഇപ്പഴും ഇപ്പഴും ചേച്ചില്ലേ ഈ കൊച്ചു അതിനകത്ത് വിഷം എന്നല്ലേ വിഷം ഉണ്ടെന്ന് പറഞ്ഞാലൂടെ കൊണ്ടു വെച്ചത് പാണി എട്ടുണ്ടെന്ന് കിട്ടാൻ പോവേലിക്കൊണ്ട് വന്നാ മതിയായിരുന്നു എനിക്ക് വേണ്ടിട്ടല്ലേ